Hey hello pet lovers, Tessa ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പൂച്ചക്കുട്ടന്മാരെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ആക്ച്വലി ഇതിനകത്ത് 2 അഡൽട്ടായിട്ടുള്ള ഫീമെയിൽ ക്യാറ്റ്സും പിന്നെ 3 കിറ്റൻസും ആണ് വരുന്നത്. കിറ്റൻസ് ആണെങ്കിൽ നല്ല ക്യൂട്ടാണ് കാണാൻ. അത് മാത്രമല്ല കിറ്റൻസ് നല്ല വികൃതി കുട്ടന്മാരുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 കിറ്റൻസും ഏകദേശം 1 മന്ത് മാത്രമേ പ്രായമായിട്ടുള്ളൂ. പിന്നെ അഡൽട്സിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അഡൽട്സ് ഫീമെയിൽസ് രണ്ടും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു കിറ്റൻസിൻ്റെയും അതുപോലെ തന്നെ 2 അഡൽട്ട് ക്യാറ്റ്സിൻ്റെയും പ്രൈസ് നെഗോഷ്യബിളാണ്. ശരിക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് വരുന്നത്. നല്ല റേറ്റ് കുറവാണ്. കാര്യം വീട്ടുകാർക്ക് ഒരൊറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, ഈ ഒരു അഡൽട്ട് പൂച്ചകളെയും അതുപോലെ തന്നെ കിറ്റൻസിനെയും നല്ലതുപോലെ നോക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു പൂച്ചകളെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ലതുപോലെ പൊന്നുപോലെ ഈ പൂച്ചക്കുട്ടികളെ നോക്കുമെന്ന് ഉറപ്പുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്താൽ മതി. കാര്യം വീട്ടുകാർക്ക് ആ ഒരു ഡിമാൻഡ് മാത്രമാണ് മെയിനായിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു പൂച്ചക്കുട്ടികൾ കിടക്കുന്നത് കൊല്ലത്താണ്. കേരളത്തിൽ എവിടെ ആണെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പ്രൈസ് ഞാൻ പറഞ്ഞതുപോലെ നെഗോഷ്യബിൾ ആണ്. ഓക്കെ, സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്യാം കേട്ടോ. Thank you.